ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം. വ്യാഴത്തിൻ്റെ രാശിമാറ്റമാണ് മെയ് മാസത്തെ ഗ്രഹനിലയിൽ സുപ്രധാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി വ്യാഴം രാശി മാറുമ്പോൾ ധനാഭിവൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ദോഷസമയങ്ങളെയും മറികടന്ന് ലക്ഷ്യപ്രാപ്തിയിലെത്തുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഒരുപാട് അനുകൂലമായ സമയമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. ഇവരുടെ സകല കഷ്ടതകളും മാറുകയും ഒരുപാട് ഒരുപാട് ധന സമൃദ്ധിയിലേക്ക് എത്തിച്ചേരുകയും കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കടങ്ങളൊക്കെ മാറുകയും എല്ലാ രീതിയിലും ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. വ്യാഴമാറ്റം പന്ത്രണ്ട് രാശിക്കും വ്യത്യസ്തമായ ഫലങ്ങളാണ് നൽകുക. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഓരോ അനുഭവങ്ങൾ ഈ ഒരു സമയത്ത് വന്നു ചേരും. വ്യാഴം എന്ന് പറയുന്നത് ഭാഗ്യം നൽകുന്ന, തടസ്സങ്ങൾ മാറ്റുന്ന ഒരു ഗ്രഹമാണ്. ഇതിൻ്റെ അനുകൂല ഭാവം പല ഗുണങ്ങളും നമുക്ക് നൽകുന്നു. മെയ് മാസം ഒന്ന് മുതൽ ഈ വ്യാഴമാറ്റം, വ്യാഴത്തിൻ്റെ ഈ വ്യാഴമാറ്റം ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ നേടിക്കൊടുക്കുന്ന കുറച്ച് നക്ഷത്രജാതകർ. വ്യാഴം രാശി മാറുമ്പോൾ ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുന്നത് അത് മേടക്കൂറുകാർക്കാണ്. ഇവരുടെ കടങ്ങളൊക്കെ മാറുകയും ഇവരുടെ വിഷമതകൾ ഒക്കെ അവസാനിക്കുകയും ധാരാളം ധനം വന്നു ചേരുകയും എല്ലാ മേഖലകളിലും ഗുണം വർദ്ധിക്കുകയും വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാനും ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകുന്നു. ഏറ്റെടുക്കുന്ന കാര്യത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും. ഏതൊരു കാര്യത്തിലും വിജയമുണ്ടാകും. ധാരാളം സുഹൃത്തുക്കൾ കൂടെ ഉണ്ടാകും. പിണങ്ങിപ്പിരിഞ്ഞവർ കൂടെ വന്നു ചേരും. ചുരുക്കി പറഞ്ഞാൽ മേടക്കൂറുകാർക്ക് അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത് വലിയ അവസരങ്ങളുടെ സമയം തന്നെയാണ്. ശത്രുദോഷമൊക്കെ അനുഭവപ്പെട്ട അല്ലെങ്കിൽ ശത്രുദോഷം കൊണ്ട് വലഞ്ഞ മേടൻ രാശിക്കാർക്ക് ഒരുപാട് ആശ്വസിക്കാൻ വക നൽകുന്ന പല കാര്യങ്ങളും അവർക്ക് വന്നു ചേരും. മനക്ലേശങ്ങളൊക്കെ അകലും.
വാഹനം, വസ്തുവകകൾ, വീട്, സ്വർണ്ണാഭരണങ്ങൾ ഇവയൊക്കെ വാങ്ങുവാനുള്ള ഒരു യോഗവും വന്നു ചേരും. എല്ലാ രീതിയിലും നേട്ടമാണ്, എല്ലാ രീതിയിലും ഉയർച്ചയാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് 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 വന്നു ചേരും. അടുത്ത നക്ഷത്രജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നിങ്ങൾക്ക് വേണ്ടി പൂജകൾ ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. അടുത്ത ഭാഗ്യശാലികളായ നക്ഷത്രജാതകർ കർക്കിടകക്കൂറുകാരാണ്. കർക്കിടകക്കൂറിലെ പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും വ്യാഴം പതിനൊന്നാം ഭാവത്തിലേക്ക് വരുന്നതിനാൽ ഇവരുടെ സകല കഷ്ടപ്പാടുകളും മാറിക്കിട്ടും. അനുകൂലമല്ലാത്ത സാഹചര്യങ്ങളെ അനുകൂലമാക്കുവാൻ ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകും. ബുദ്ധിപൂർവമായ പ്രവർത്തനം കൊണ്ട് ഇവർക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കും. മനഃശക്തി കൊണ്ട് എല്ലാ ദൈവാനുഗ്രഹവും ഇവർക്ക് വന്നു ചേരും. ഈശ്വരനെ വിളിക്കണം. ഒരു ദേവീ ഭക്തനാണ് എങ്കിൽ അമ്മേ നാരായണ എന്ന് ഒന്ന് അറിഞ്ഞ് വിളിച്ചാൽ മതി, ഇവരുടെ സകല ദുഃഖങ്ങളും മാറിക്കിട്ടും. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് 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 സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും പോകും. നല്ല വരുമാനം വന്നു ചേരും. നിങ്ങളുടെ പ്രതാപത്തിൽ, ഇപ്പോഴുള്ള പ്രതാപത്തിൽ വർധനയുണ്ടാകും. നല്ല ധനം വന്നു ചേരും. പുതുതായി പരിചയപ്പെടുന്നവരിൽ നിന്നും വലിയ ഗുണാനുഭവങ്ങൾ വന്നു ചേരും. പുതിയ വാഹനം വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും. ഭൂമി വാങ്ങിക്കും. എല്ലാ രീതിയിലും നേട്ടമാണ് കർക്കിടകക്കൂറുകാർക്ക്. ഏറ്റവും ശുഭകരമായ സമയം എന്ന് ഇതിനെ വിശേഷിപ്പിക്കാം. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് ഏറ്റവും ശുഭകരമായിട്ടുള്ള സമയം. അതിനകത്ത് ലോട്ടറി ഭാഗ്യം വന്നു ചേരാം. ഏതെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ആരെങ്കിലുമൊക്കെ തരാം. പിണങ്ങി നിന്ന സുഹൃത്തുക്കൾ അടുത്തുകൂടാം. എല്ലാ രീതിയിലും ഉയർച്ചയാണ്, എല്ലാ രീതിയിലും നേട്ടമാണ്. ഷെയർ മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവരാണ് എങ്കിൽ അതിൽ നിന്നുമൊക്കെ ധാരാളം ആദായമെടുക്കും. അങ്ങനെ ഇവർക്ക് ഒരുപാട് ഒരുപാട് നല്ല വരുമാനമുണ്ടാകുകയും നല്ല സാമ്പത്തിക സ്ഥിതി മെച്ചമാകുകയും വാഹനാദി സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുകയും രാജകീയമായ ജീവിതം നയിക്കുവാനുമൊക്കെ കഴിയും. ഒത്തിരി നേട്ടമാണ് ഇവർക്ക്. ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്നു ചേരും. വ്യാഴത്തിന് പ്രത്യേക അർച്ചനയൊക്കെ നടത്തുക. നവഗ്രഹ പൂജയുള്ള, നവഗ്രഹ ക്ഷേത്ര ആരാധനയുള്ള ക്ഷേത്രത്തിൽ പോയി വ്യാഴത്തിന് പ്രത്യേക പൂജയൊക്കെ നടത്തുക. അതുപോലെ തന്നെ കന്നിക്കൂറുകാർ, ഉത്രം അത്തം ചിത്തിര, കന്നിക്കൂറുകാർക്ക് ഭാഗ്യസ്ഥാനത്താണ് വ്യാഴം.
വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് വിദേശത്ത് പോകാൻ സാധിക്കും. ധാരാളം ധനം വന്നുകൊണ്ടേയിരിക്കും. നടക്കാതിരുന്ന, മനസ്സിൽ നടക്കണമെന്ന് ആഗ്രഹിച്ച ഒരു കാര്യം നടന്നു കിട്ടും. സന്താന ഭാഗ്യമുണ്ടാകും. കുറേ കാലമായി കാത്തിരിക്കുന്ന ഒരു സന്താനത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ആ ഒരു സന്താന ഭാഗ്യം വന്നു ചേരും. ദാമ്പത്യ സുഖം വർദ്ധിക്കും. ജോലിയിൽ ഉയർച്ചയുണ്ടാകും. സാമ്പത്തിക ലാഭമുണ്ടാകും. പുതിയ നല്ല ബന്ധങ്ങൾ സൃഷ്ടിക്കും. വിദേശയാത്രയ്ക്ക് പറ്റിയ സമയം. എല്ലാ രീതിയിലും ധനമുണ്ടാക്കാനും ബിസിനസ്സൊക്കെ വർദ്ധിപ്പിക്കുവാനും ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ കൊയ്തെടുക്കുവാനും കന്നിക്കൂറുകാർക്ക് സാധിക്കും. കന്നിക്കൂറിലെ ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും ഇത് സമൃദ്ധിയുടെ കാലഘട്ടമാണ്, നേട്ടത്തിൻ്റെ കാലഘട്ടമാണ്. ഒരുപാട് ഉയർച്ചയാണ്, ഒരുപാട് ഭാഗ്യമാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. തുലാം രാശിയിലെ ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്രജാതകർക്ക് അഷ്ടമത്തിൽ വ്യാഴമാണ്. ഇത് കഷ്ടത്തെ പ്രദാനം ചെയ്യുന്നു. അലച്ചിൽ, വലച്ചിൽ എന്നിവയ്ക്കൊക്കെ യോഗമുണ്ടാകുന്ന സമയം. വിവാഹം എന്നിവയ്ക്കൊക്കെ യോഗം വന്നു ചേരുന്ന സമയമാണ്. മാനസികമായി അല്പസ്വല്പ തളർച്ച ഉണ്ടാകുന്ന സമയമാണ്. സർക്കാർ ജോലിക്കൊക്കെ ഭാഗ്യമുണ്ടാകുന്ന സമയമാണ്. വിദേശ യാത്രയ്ക്ക് യോഗമുണ്ടാകും. കൃഷ്ണന് വഴിപാടുകൾ ചെയ്യുക. ഏഴ് വ്യാഴാഴ്ച ഇത് തുടർച്ചയായി ചെയ്താൽ ഒരുപാട് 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 സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്നു ചേരും. മകരൻ രാശിയിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം വ്യാഴം അഞ്ചാം ഭാവത്തിലാണ്. പ്രണയ സാഫല്യമുണ്ടാകും. ഒരു പുതിയ വീടൊക്കെ നിർമ്മിക്കാനുള്ള യോഗം വന്നു ചേരും. വിദേശ യാത്രയ്ക്ക് യോഗം വന്നു ചേരും. ദാമ്പത്യ സുഖമുണ്ടാകും. വിദ്യാഭ്യാസം മെച്ചപ്പെടും. മാനസിക ശക്തി മെച്ചപ്പെടും. കുടുംബസ്വത്ത് അനുഭവപ്പെടാൻ യോഗം വന്നു ചേരും. വിവാഹം, സന്താനഭാഗ്യം ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ എത്തിച്ചേരുന്ന സമയമാണ്. അതുപോലെ മീനൻ രാശിക്കാർ. മീനൻ രാശിക്കാർക്ക് മൂന്നാം ഭാവത്തിലാണ്. അതുകൊണ്ട് തൊഴിൽ നഷ്ടമോ അല്ലെങ്കിൽ തൊഴിൽ സ്ഥലം മാറി വേറൊരു സ്ഥലത്തേക്ക് പോകാനോ ഒക്കെയുള്ള സാഹചര്യം വന്നു ചേരും. ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടരുത്. സഹോദരങ്ങൾക്ക് നല്ല കാലമാണ്. കോടതി വ്യവഹാരങ്ങളിലൊക്കെ ധനനഷ്ടമുണ്ടാകുന്ന സമയമാണ്. വിവാഹം പോലുള്ളവ നടക്കേണ്ട സമയമാണ്. കുടുംബത്തിൽ മംഗളകർമ്മം നടക്കും. ഇഷ്ടജനങ്ങളുടെ വേർപാട് മനസ്സിനെ വിഷമിപ്പിക്കുന്ന സമയമാണ്. കാര്യതടസ്സങ്ങൾ വന്നു ചേരും. ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും രക്ഷപ്പെടും. മീനൻ രാശിക്കാർ അല്പം ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. ശ്രദ്ധിച്ചു തന്നെ മുന്നോട്ട് പോവുക. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.